ഇവിടെ റസാക്ക് അവതരിപ്പിച്ച ഈ പ്രമേയം അദ്ദേഹത്തിൻ്റെയോ അതല്ലെങ്കിൽ ഈ പ്രമേയം അവതരിച്ച ആളുകളുടെയോ തെറ്റിദ്ധാരണയുടെ ഭാഗമാണ് എന്നാണ് എനിക്കാദ്യമായി പറയാനുള്ളത്. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് എത്രത്തോളം പ്രമേയ അവതാരകനും അതുപോലെ തന്നെ പിന്താങ്ങുന്ന പ്രിയപ്പെട്ട സുരേഷ് ബാബു എളയാവൂരും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഒന്ന്, കേരളം ഇപ്പം പി എം ശ്രീയിൽ ഒപ്പിട്ടിട്ടുണ്ട്. അത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒപ്പിട്ടതല്ല. ഇതിനു മുമ്പേ ആദ്യമായി ഒപ്പിട്ടത് രാജസ്ഥാനായിരുന്നു. അന്നേ രാജസ്ഥാൻ ഭരിക്കുന്നത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള അശോക് ഗെഹ്ലോട്ടിൻ്റെ ഗവൺമെൻറ്റായിരുന്നു. അതിനുശേഷം തെലങ്കാന സംസ്ഥാനം രണ്ടാമതായി ഒപ്പിട്ടപ്പോൾ, അല്ല റസാക്ക ഒന്ന് കേക്ക്,
പറയട്ടെ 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 പ്ലീസ് പ്ലീസ് ഇവർ പറയട്ടെ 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 പ്ലീസ് അവിടേക്ക് അവിടേക്ക് ഇവർ പറയട്ടെ. പ്ര- പ്രതിഭ കൗൺസിലർ പറയൂ. പ്രതിഭ കൗൺസിലർ പറയൂ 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 പ്രതിഭ കൗൺസിലർ പറയൂ.
ഒരല്പ ഒരല്പ ക്ഷമ കാണിച്ചതിന് ശേഷം ഒന്നും കൂടി പറഞ്ഞോ, കുഴപ്പമില്ലല്ലോ. ഒന്ന് ഞാനൊന്ന് പറയട്ടെ, ഒന്ന് പൂർത്തീകരിക്കട്ടെ. തെലങ്കാന ഇതിൽ ഒപ്പിടുന്ന സമയത്തും കോൺഗ്രസ് ആയിരുന്നു അവിടെ അധികാരത്തിൽ. അതിനുശേഷം മൂന്നാമതായി ഹിമാചൽ പ്രദേശ് ഒപ്പിടുമ്പോൾ അവിടെയും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ് ഒപ്പിട്ടത്. പിന്നീട് നാലാമത് ഒപ്പിട്ടത് കർണാടകയാണ്. ഈ കർണാടകത്തിൽ ജസ്റ്റ് അധികാരത്തിൽ വരുന്ന സമയത്താണ് അവിടെ ഒപ്പിട്ടത്. വളരെ ശക്തമായി ആ നിയമത്തോടൊന്നിച്ചാണ് കർണാടകയുള്ളത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ നാല് ഒപ്പും ഇങ്ങോട്ട് പിൻവലിക്കാനുള്ള ഒരു പ്രമേയം ഇവിടെ പാസ്സാക്കണം. എന്നിട്ട് അതിനുശേഷം പറയുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് നമുക്കിതെല്ലാം കാര്യം മനസ്സിലായി എന്താണ് എങ്ങനെയാണ്. അപ്പൊ ആദ്യം ഇതിനെക്കുറിച്ചിട്ടൊന്ന്, പിന്നെ ഇവിടെ വലിയ ഉയർത്തി കാണിക്കുന്ന കുറേ ഭയാശങ്കകൾ ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. ഭയാശങ്കയിൽ എനിക്ക് തോന്നുന്ന ഭയാശങ്ക ഏറ്റവും പ്രധാനപ്പെട്ട എന്താന്ന് പറഞ്ഞാൽ, ഇതൊക്കെ വാങ്ങിച്ചാൽ കേരളത്തിലെ ഉദ്ദേശം അഞ്ച് ലക്ഷത്തി അറുപത്തി ഒന്നായിരം പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠന ഉപകരണങ്ങളും അതിൻ്റെ പഠന അടിസ്ഥാന സൗകര്യങ്ങളും കിട്ടും. അതുപോലെ ഒരു ലക്ഷത്തി എട്ടായിരം ഭിന്നശേഷി കുട്ടികൾക്ക് തെറാപ്പി ഉൾപ്പെടെ നമ്മുടെ ടീച്ചറെല്ലാം ചെയ്യുന്നത്, അവരുടെ പോലെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന അതുപോലെയുള്ള കുട്ടികൾക്ക് ആവശ്യമായ പരി പരിരക്ഷ കിട്ടും. അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മളെ വിദ്യാലയങ്ങളിലുള്ള അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെ എല്ലാ സംഗതിയും കിട്ടും. അപ്പൊ ഇതിങ്ങനെ വരുമ്പോൾ കേരളം ഇനിയും ഡെവലപ്പാകും എന്നുള്ളൊരു ആശങ്ക അതാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്കതാ, പക്ഷെ വേറെ ഒന്നും ഇതിലില്ല കേട്ടാ. ശരിക്കും പി എം ശ്രീയെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾക്ക് അറിയായിട്ടല്ല, അറി അല്ല ഇല്ലെങ്കിൽ നിങ്ങൾ നാലിൽ ഒപ്പിടില്ലല്ലോ. അല്ല, നിങ്ങ നിങ്ങളില്ലെങ്കിൽ
പറയൂ, പ്രദീപേട്ടൻ പറയൂ. അവിടെ ഇരിക്കൂ, അവിടെ ഇരിക്കൂ.
നിങ്ങൾ നാലില് ഒപ്പിടുമല്ലോ, നമ്മളൊന്നാമത്തെയാന്നേ. അപ്പം നിങ്ങൾ നാലിൽ ഒപ്പിടൂല. ഏതായാലും പി എം ശ്രീ എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ കരിക്കുലത്തിൻ്റെ ആകെ റദ്ദ് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല. ഇന്നിപ്പോ കേന്ദ്ര വിദ്യാഭ്യാസ അതിൻ്റെ ചീഫ് അദ്ദേഹത്തെ പറയുന്നത് എന്തോ ഓഫീസർ എന്ന് എനിക്ക് ഓർമ്മയില്ല, അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട അതാത് സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങളിൽ കൈകടത്തൂല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ ഒരു തരത്തിലുള്ള ആശങ്കക്കും ഇടയില്ല. നമ്മുടെ വിദ്യാഭ്യാസ നയം ഒന്നും പരിപാടി ഒന്നും മാറാൻ പോകുന്നില്ല. അത് നിങ്ങൾക്കുള്ള വെറും ഒരു സംശയം മാത്രമാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് കോടി രൂപയാണ് മൂന്ന് വർഷം കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത് നഷ്ടപ്പെടാതെ നിൽക്കുന്നതിന് വേണ്ടി മൊത്തത്തിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി രൂപ അഞ്ച് വർഷം കൊണ്ട് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ ഇത് നഷ്ടപ്പെടാതെ ഇരിക്കണം. അതേസമയം നമ്മൾ ആശങ്ക പരിഹരിക്കും വേണം. പൂർണ്ണമായും ആശങ്ക പരിഹരിച്ചതിന് ശേഷമാണ് ഇതിൽ ഒപ്പുവെക്കുന്നത്. ഒരു തരത്തിലും ഈ പറയുന്ന വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മളെ കുട്ടികളുടെയോ കേരളത്തിൻ്റെയോ അവകാശങ്ങൾ ഒരു തരത്തിലും പോവും എന്ന് നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. ഇത് അനാവശ്യമായ ഒരു പ്രമേയമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, ഇത് കേരളത്തിൻ്റെയും കൂടി പണമാണ്. കേ അതല്ലാണ്ട് കേന്ദ്രം തരുന്ന പണം നമുക്ക് അവകാശപ്പെട്ട പണമാണ്. ആ അവകാശപ്പെട്ട പണം തരുന്നതിന് എന്തെങ്കിലും ഉപാധികൾ വെക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഉപാധിനെ എതിർക്കുന്നത്, അത് നമ്മൾ നന്നായിട്ട് എതിർക്കുന്നുണ്ട്. നമുക്ക് അവകാശപ്പെട്ട അറുപത് ശതമാനമോ നാൽപ്പത് ശതമാനമോ ഒക്കെ കിട്ടുന്നതിന് കേന്ദ്രം പ്രത്യേക ഉപാധികളോടെയാണ് അത് തരുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ഉപാധിയെ ചോദ്യം ചെയ്യേണ്ട ഒരു പ്രമേയം നിങ്ങൾ അവതരിപ്പിക്കേണ്ടത്. നിങ്ങൾ രാജസ്ഥാനിൽ അവതരി ഇത് ചെയ്യുമ്പോൾ നിങ്ങളത് പറഞ്ഞില്ല. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന രീതിയിൽ ഈ ഡൽഹിയിൽ ഇതിൻ്റെ യോഗം വിളിച്ചപ്പോൾ ഇതിനെതിരെ സംസാരിച്ച ഒരേ ഒരാൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി മാത്രമാണ്. ആ വേറെ ഒരാളും നിങ്ങൾ ഈ പറയുന്ന ഒരാളും ഇതിനെ എതിർത്ത് സംസാരിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന പ്രമേയം എന്ന് പറഞ്ഞ ഒരു പ്രമേയത്തിന്റെ ആ ഉദ്ദേശശുദ്ധി ഇല്ല. അതിന് ഉണ്ടെങ്കിൽ നിങ്ങളെ നേതൃത്വം നിങ്ങൾ ആടെ സംസാരിക്കുമല്ലോ ഇതിനെതിരെ. ഈ വിദ്യാഭ്യാസ അവകാശ നിയമം ഉൾപ്പെടെയുള്ള അല്ലെ പി എം ശ്രീ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യത്തിലും നിങ്ങൾ എതിർക്കണ്ട. പക്ഷേ അതിൽ ആത്മാർത്ഥതയില്ല എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ആ, അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ വേറെ ഒരു ഇതിൽ ഒപ്പിട്ടിന്, പി എം ഉഷ എന്നാ പറയാ, ആ പി എം ഉഷ. വേറെ ഒന്ന് എസ് എസ് കെ പദ്ധതിയിലും നമ്മൾ ഒപ്പിട്ടിന്. അതുമായി ഒപ്പിട്ടപ്പോൾ നമ്മളെ പാഠ്യപദ്ധതി മാറിയാ? മാറിയില്ലല്ലോ. പിന്നെ എന്തിനാ നിങ്ങൾ പി ഇപ്പോൾ അവസാനം നമ്മളെ പി എം ഈ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അല്ലേ, അതുമായി ബന്ധപ്പെട്ട് അവിടെ ബോർഡ് വെക്കണം. ആരത്? പ്രധാനമന്ത്രിൻ്റെ, ഷൈജുലം പറഞ്ഞു പ്രധാനമന്ത്രിൻ്റെ ബോർഡ് ഓരോ നമ്മൾ വെച്ചാ വെച്ചിട്ടില്ലല്ലോ. വെക്കൂല, അതാണ് കേരളം, അത് വെക്കൂല. ഈ പറയുന്ന ഒരു തരത്തിലുള്ള ഉപാധികളും അടിച്ചേൽപ്പിക്കുമ്പോൾ അതിൻ്റെ പിറകെ പോകുന്ന ഒരു സ്വഭാവം എൽ ഡി എഫിനില്ല, വിശേഷിച്ചും സി പി ഐക്കില്ല, സി പി ഐക്കില്ല, സി പി എമ്മിനില്ല. അത് നമ്മൾ ശക്ത ഇതൊക്കെ നമ്മൾ വളരെ കൃത്യമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കൃത്യമായി പരിഹരിക്കുന്നതിനുള്ള സംവിധാനം എൽ ഡി എഫിനുണ്ട്. അവർ കൃത്യമായി അത് പരിഹരിക്കും. അത് നിങ്ങൾ അടിച്ച് പൊട്ടിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കളിക്കണ്ട, കാരണം നിങ്ങളടിക്കാന്ന് പൊട്ടൽ, ഒരു പ്രശ്നവും വരാൻ വഴിയില്ല. ഏതായാലും ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ ഇതുപോലെ നമ്മൾ ഒപ്പിട്ടപ്പോഴൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് വല്ലാതെ ഇത് ആശങ്കപ്പെടേണ്ട ഒരു അവസ്ഥയും നമ്മളെ സംബന്ധിച്ചില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളാണ്, അത് നിങ്ങൾ കാണണം. വലിയ മാറ്റങ്ങൾ കേന്ദ്രം തന്ന മാറ്റങ്ങളൊന്നല്ല, കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെയോ ഭാഗമായിട്ടുണ്ടായ മാറ്റങ്ങളല്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ അഞ്ച് ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞു പോയ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ പതിനൊന്ന് ലക്ഷം കുട്ടികൾ തിരിച്ചു വരുന്നിടത്തേക്ക് അടിസ്ഥാന സൗകര്യം, പാഠ്യപദ്ധതി, അതുപോലെ കുട്ടികളുടെ സൗകര്യങ്ങൾ, രക്ഷിതാ അതൊക്കെ രക്ഷിതാക്കൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്. അങ്ങനെ കേരളത്തെ ലോകത്തിൻ്റെ ഏറ്റവും വികസിത രാഷ്ട്രങ്ങൾക്ക് കിടപിടിക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസ മേഖല മാത്രമല്ല, എല്ലാ മേഖലയും, പ്രധാനമായും വിദ്യാഭ്യാസ മേഖല തന്നെ മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം പിറകിൽ വലിയൊരു ഇച്ഛാശക്തിയുണ്ട്, നേതൃപാടവുണ്ട്. അതൊക്കെ തന്നെയാണ് ഇവിടെ പിണറായി നിർവഹിക്കുന്നത്, അതുപോലെ തന്നെയാണ് ശിവൻകുട്ടി നിർ നിർവഹിക്കുന്നത്. പിന്നെ പറയുന്നിടക്ക് നിങ്ങൾ ശബരിമലയിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ ഒരിക്കൽ മറുപടി പറഞ്ഞ ശബരിമലയിലെ ശബരിമലയിൽ നിങ്ങൾ നമുക്കതിലൊരു തെല്ലും ആശങ്കയില്ല. എന്തിനാ നമ്മൾ ആശങ്കപ്പെടേണ്ടത്? ഒരു ഒരു പങ്കും നമ്മളെ സംബന്ധിച്ചില്ല. ആടെ പങ്ക് തേച്ചും യു ഡി എഫിന്റെ അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ആ ദേവസ്വം എംപ്ലോയീസ് യൂണിയന്റെ നേതാക്കളായ ആളുകൾക്കാണ് അതിന്റെ പങ്ക്. കേസിൽ പത്ത് പ്രതികളും അവരാണ്, പത്ത് പ്രതികൾ.
പ്ലീസ് പ്ലീസ് വിഷയ വിഷയത്തിലേക്ക് വരും.
നിങ്ങൾ ആ ഇങ്ങോട്ട് മേലോട്ട് വരാം,
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി സംസാരിക്കും പ്ലീസ്. പരസ്പരം സംസാരിക്കേണ്ടതില്ല. ഏഹ് വിഷയത്തിലേക്ക് വരും.
ഞാൻ ചുരുക്കാം, ഞാൻ ചുരുക്കാം. അപ്പൊ പത്ത് പ്രതികളും ആണ്.
ഇവിടെ ഒരു ചെയർ ഇരിക്കുന്നത് മറന്നു പോകരുത്.
അതെ അതെ അതെ, ആ ചേർന്നോട് തന്നെയാ പറയേണ്ടത്. അപ്പൊ അപ്പോ ഇതിലൊന്നും നമുക്ക് ഒരാശങ്കയില്ല. നമ്മളതുകൊണ്ടാണ് ഇങ്ങനെ ചിരിച്ച് സംസാരിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ തിരുത്തണ്ടെങ്കിൽ തിരുത്തി, ഞാൻ അടുത്തത് ഇവരെ നോക്കി പോന്നെ.
അപ്പൊ എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക. നമുക്ക് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട ഒന്നുമില്ല. നിങ്ങൾ പറഞ്ഞ ബിരിയാണി ചെമ്പിൽ സ്വർണം കൊണ്ടുവന്നിരുന്നല്ലോ. ഇപ്പൊ ബിരിയാണി ചെമ്പിന്റെ കാര്യങ്ങൾ മിണ്ടുന്നുണ്ടാ? എന്തെന്ന്? ഒന്നുമില്ല. നിങ്ങൾ ഇത് ആകാശത്തുനിന്ന് ഈ മാന്ത്രികന്മാർ എന്തെല്ലോ കൊണ്ടുവന്ന മാതിരി കുറെ പുകയുണ്ടാക്കുക, ഈ പുക വയ്യ അങ്ങ് കാറ്റത്തങ്ങ് പോകും. ഇങ്ങനെ ഇത് ജനങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഈ പരിപാടി അവസാനിച്ച് വസ്തുതാപരമായിട്ടുള്ള എന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ അതുമായിട്ട് വാ. ഈ പ്രമേയത്തെ നമ്മൾ ശക്തമായി എതിർക്കുന്നു.
ശരി,
ഇത് അനാവശ്യവും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വളരെ മോശമായൊരു പ്രമേയമായി പോയി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്. പിന്നെ എൻ്റെ ബഹുമാനപ്പെട്ട സുരേഷ് ബാബു എളയാവൂര് സംസ്കൃതം അനക്കൊന്നും തിരിഞ്ഞിട്ടില്ല, സംസ്കൃതം ആയതുകൊണ്ട് അനക്കൊന്നും തിരിഞ്ഞില്ല. എന്തെല്ലാം നിങ്ങളെല്ലാം കൈയടിച്ച് കൊടുത്തിന്. ഇതന്നെയാണ് എല്ലാവരും നടക്കുന്നത്, ഒന്നും തിരിയാണ്ട് കൈയടിച്ച് കൊടുക്കുക, ഇതാണ് നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സംസ്കൃതം അറിയില്ല എന്നൊക്കെ പറയാൻ വേണ്ടി.
ശരി.
ബഹുമാനപ്പെട്ട മേയർ.